മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. shashi tharoor നേതൃത്വം കൊടുക്കുന്ന നയതന്ത്ര സംഘം കൊളംബിയയിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് വളരെ വലിയൊരു നയതന്ത്ര വിജയം കൂടി നടന്നിരിക്കുന്നു. narendra modi യുടെ സെലക്ഷൻ വളരെ വ്യക്തമായിട്ടും ശരിയാണ് എന്നുള്ളത് നമ്മുടെ രാജ്യം വ്യക്തമാക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ തന്നെയാണ് shashi tharoor നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം അമേരിക്കയിലെത്തിയതിനു ശേഷം വേൾഡ് ട്രേഡ് സെന്ററിന്റെ സ്മാരകത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ ഭീകരതക്ക് ലോകം ഒരുമിക്കേണ്ടതിന്റെ കൃത്യമായ സന്ദേശം കൊടുത്തു. മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി നമ്മുടെ രാജ്യത്ത് എന്താണ് ഉണ്ടായത്, രാജ്യം നേരിടുന്നത് ഏത് തരത്തിലുള്ള വെല്ലുവിളിയാണ്, അത് ലോകം തന്നെ ആ വെല്ലുവിളി നേരിടേണ്ടി വരുന്നു. കലിമ ചൊല്ലേണ്ട വിഷയത്തെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ മാത്രമല്ല നേപ്പാളിയായിട്ടുള്ള ഒരു വ്യക്തിയെ പോലും കലിമ ചൊല്ലാത്തതിന്റെ പേരിൽ കൊലപ്പെടുത്തി അങ്ങനെ ഭീകരവാദത്തെ അമേരിക്കയിൽ വ്യക്തമായിട്ട് തുറന്നു കാണിച്ചതിന് ശേഷം ലോകമാധ്യമങ്ങളൊക്കെ തന്നെ അത് ഒപ്പിയെടുത്തു. അതിനുശേഷം അദ്ദേഹം ഗയാനയിലേക്ക് പോകുന്നു. ഗയാനയിലെ സന്ദർശനത്തിലും വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുന്നു. ആ സന്ദർഭത്തിൽ ഗയാനയുടെ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ട് ഭീകരതയ്ക്ക് എതിരെയുള്ള നമ്മുടെ രാജ്യത്തിന്റെ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് ഗയാനയുടെ പ്രസിഡന്റ് തന്നെ രംഗത്ത് എത്തിയിരുന്നു. അതിനുശേഷം നമ്മുടെ shashi tharoor നേതൃത്വം കൊടുക്കുന്ന നയതന്ത്ര സംഘം പനാമയിലേക്ക് എത്തുന്നു. പനാമയിൽ നിന്ന് മോദിയോട് പറയാൻ പറഞ്ഞു ഭീകരര്, മോദിയോട് അവർ പറഞ്ഞു, ഞങ്ങളത് കേട്ടു, ഞങ്ങൾ അതിനെ തിരിച്ച് ആക്രമിച്ചു. ഭീകരവാദത്തെ അടിച്ച് തകർക്കേണ്ടതിന്റെ ആവശ്യകത കൃത്യമായിട്ട് പനാമയിൽ നിന്നും നമ്മുടെ നയതന്ത്ര സംഘം വളരെ വ്യക്തമായിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് വെച്ചു. അതിനുശേഷം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കൊളംബിയയിലേക്കാണ് shashi tharoor ഉം സംഘവും എത്തിയിട്ടുള്ളത്. ഈ കൊളംബിയയില് അവരെ കാത്തിരിക്കുന്നത് വലിയൊരു വിഷയം തന്നെയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് നമ്മൾ പാകിസ്ഥാനെ തകർത്തു തരിപ്പണമാക്കിയത്, നമ്മൾ അവരുടെ 9 ഭീകര കേന്ദ്രങ്ങൾ അടിച്ചു തകർത്തു തരിപ്പണമാക്കിയതുമായി ബന്ധപ്പെട്ട് കൊളംബിയൻ സർക്കാർ കൊളംബിയ മുന്നോട്ട് വെച്ചിരുന്നത് മറ്റൊന്നുമല്ല, നമ്മളെ തിരിച്ചടിയുടെ ആ ഒരു വിഷയത്തെയാണ് അവര് അനുശോചിച്ചത്. അതായത് ചുരുക്കി പറഞ്ഞാല് പാകിസ്ഥാൻ അനുകൂലമായിട്ടാണ് ഈ പറയുന്ന കൊളംബിയ ഔദ്യോഗികമായിട്ട് തന്നെ അനുശോചനം മുന്നോട്ട് വെച്ചിരുന്നത്. അവിടേക്ക് നമ്മുടെ നയതന്ത്ര സംഘം എത്തുന്നു, shashi tharoor എത്തുന്നു, വ്യക്തമായ കാര്യങ്ങൾ തുറന്നു പറയുന്നു. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് shashi tharoor എത്തരത്തിലാണ് ആ രാജ്യത്തെത്തിയിട്ട് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അദ്ദേഹത്തിന്റെ ആദ്യ ട്വിറ്റർ പോസ്റ്റ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, അദ്ദേഹം അവിടെയുള്ള മാധ്യമങ്ങളെ കണ്ടതുമായി ബന്ധപ്പെട്ട കൊളംബിയയിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം.
ഞങ്ങളുടെ കൊളംബിയ സന്ദർശനം ഇന്ന് ആരംഭിച്ചത് ഞങ്ങളുടെ അംബാസഡർ വൻലാൽ ഹുമയുടെ പ്രതിനിധി സംഘത്തിന് ഒരു വിശദീകരണത്തോടെയാണ്. തുടർന്നൊരു ഡസനിലധികം പ്രാദേശിക മാധ്യമങ്ങളുമായി നല്ല പങ്കാളിത്തത്തോടെ ഒരു പത്രസമ്മേളനവും ഉണ്ടായിരുന്നു. തുടർന്ന് ഞാൻ കൊളംബിയൻ പത്രപ്രവർത്തകനായ ജുവാൻ കാമിലോ റാമിറസുമായി ഒരു അഭിമുഖം നടത്തി. സന്ദേശം കേൾക്കേണ്ട സ്ഥലത്ത് എത്തിക്കും. അങ്ങനെ അതായത് വളരെ വ്യക്തമായിട്ട് അവര് കൊളംബിയയിലേക്ക് എത്തുന്നു, അവിടെ നിന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. പ്രാദേശിക ചാനലുകളുമായിട്ട് പോലും നമ്മുടെ രാജ്യത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് വിശദമായിട്ട് ചർച്ച നടത്തുന്നു. കൊളംബിയയില് ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അടുത്ത തരൂരിന്റെ നീക്കമാണ് സകലരും വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ടത്. അടുത്തതായിട്ട് തരൂരിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള നീക്കത്തെക്കുറിച്ച് അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതുമൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കൊളംബിയൻ അസംബ്ലിയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ലിബറൽ പാർട്ടിയുടെ തലവനും മുൻ പ്രസിഡന്റുമായ സീസർ ഗവേരിയയെ പ്രതിനിധി സംഘം ബൊഗോട്ടയിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ സന്ദർശിച്ചു. ഭീകരതക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തെ അദ്ദേഹം ശക്തമായി പിന്തുണച്ചിരുന്നു. അത് പരസ്യമായി പ്രഖ്യാപിക്കാനും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. പ്രസിഡന്റിന്റെ മകനും മിലിന്ദിന്റെ സുഹൃത്തുമായ മിലിന്ദിന്റെ സുഹൃത്ത് വഴി ഈ കൂടിക്കാഴ്ച സംഘടിപ്പിച്ചതിന് പ്രതിനിധി സംഘാംഗമായ വളരെയധികം എന്ന് പറഞ്ഞിട്ട് ഒരു വ്യക്തിയുടെ പേര് കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് വ്യക്തമായിട്ട് ആരാണ് ഭീകരതക്കെതിരെ അവിടെ മുന്നോട്ട് വെക്കുന്നത്, അതിന്റെ പ്രധാനപ്പെട്ട നേതാവിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് എത്തുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. നാഷണൽ വൈസ് ആയിട്ട്, അതായത് കൊളംബിയയിൽ തന്നെ വലിയ ചർച്ചയാവുന്നു നമ്മുടെ നയതന്ത്ര സംഘം എത്തിയതും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്നതും. പ്രതിരോധം എന്നുള്ളത് അതായത് അത് വളരെ മഹത്തായതാണ് എന്ന തരത്തിൽ തന്നെയാ shashi tharoor ഉയർത്തിപ്പിടിക്കുന്നത്. ഞങ്ങള് പാകിസ്ഥാനെ പ്രതിരോധമാണ്, ഞങ്ങൾ പാകിസ്ഥാനെതിരെയുള്ള പ്രതിരോധമാണ് നടത്തിയത്. ഞങ്ങൾ അവരെ ആക്രമിച്ചോ, അവർ ഞങ്ങളെ ആക്രമിക്കാനാണ് ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്, ആയുധങ്ങളുമായിട്ട് രംഗത്തുള്ളത്. ഞങ്ങൾ പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂരി എങ്ങനെ നടന്നു? നമ്മുടെ രാജ്യത്ത് 26 പേരെ പാകിസ്ഥാൻ ഭീകരർ വന്ന് കൊലപ്പെടുത്തിയതിന്റെ വ്യക്തമായ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അതായത് വിശദമായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നില്, കൊളംബിയൻ ഭരണാധികാരികൾക്ക് മുന്നില് shashi tharoor നേതൃത്വം കൊടുക്കുന്ന നയതന്ത്ര സംഘം വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. കൊളംബിയൻ സർക്കാർ, കൊളംബിയൻ ഭരണാധികാരികള് അത് അംഗീകരിച്ചു. ഔദ്യോഗികമായിട്ട് തന്നെ പാകിസ്ഥാന് അറിയിച്ചിരുന്ന അനുശോചനം അവർ പിൻവലിച്ചു. നമ്മുടെ രാജ്യത്തിന് പിന്തുണ കൊടുത്തിരിക്കുന്നു, നമ്മുടെ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് നമ്മുടെ നയതന്ത്ര സംഘത്തിന്റെ വലിയൊരു വിജയമാണ്. തീർച്ചയായിട്ടും ശശി തരൂരിനും സംഘത്തിനും ഹൃദയത്തിൽ നിന്ന് ഓരോ ഭാരതീയനും അഭിനന്ദനങ്ങൾ നേരണം. അവർ കൃത്യമായിട്ട് അവരെ ഏൽപ്പിച്ച, നമ്മുടെ പ്രധാനമന്ത്രി narendra modi യെ അവരെ ഏൽപ്പിച്ച ദൗത്യം വളരെ ഭംഗിയോട് കൂടിയിട്ട് ശശി തരൂരും കൂട്ടരും സംഘവും അവിടെ കൊളംബിയയിലും കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. ഇവിടെ വളരെ ഒരു സന്തോഷം തരുന്ന മറ്റൊരു പോസ്റ്റ് കൂടിയുണ്ട്. എത്രത്തോളമാണ് നമ്മുടെ നയതന്ത്ര സംഘത്തിനൊക്കെ അവിടെ സ്വീകരണം കിട്ടുന്നത് എന്ന് കൊളംബിയ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത് എക്സിലെ shashi tharoor തന്നെ പോസ്റ്റുമായിട്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പോസ്റ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഡൽഹിയിലെ ശൈത്യകാലത്തേക്ക് ഒരു കമ്പിളി പോഞ്ചോ സമ്മാനിച്ചുകൊണ്ട് സ്പീക്കർ എന്നെ അത്ഭുതപ്പെടുത്തി. പ്രസിഡന്റ് എനിക്കൊരു കൊളംബിയൻ തൊപ്പി തന്നു. അടുത്ത സമ്മേളനത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നതിൽ എന്റെ പാർലമെന്റ് സഹപ്രവർത്തകർക്ക് അത്ഭുതപ്പെടാൻ കാരണമുണ്ടാവും. നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര സംഘത്തിന് കൊളംബിയയിലൊക്കെ വലിയ സ്വീകരണം കിട്ടുന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാ. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നതാണ് ന്യായമുള്ളത് എന്ന് ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി നമ്മുടെ രാജ്യത്തിന് വേണ്ടത് എന്ന് നമ്മളൊക്കെ നിരന്തരം പറയുന്നത്. ഇതുപോലൊരു നീക്കം ലോകത്തെ സകല പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കും നമ്മൾ നയതന്ത്ര സംഘത്തെയൊക്കെ അയച്ചിട്ടുള്ളതിന്റെ റിസൾട്ടുകളാ പുറത്തു വരുന്നത്. കൊളംബിയ പാകിസ്ഥാൻ അനുശോചനം, പാകിസ്ഥാനിൽ നടന്ന വിഷയത്തിന് അനുശോചനം കൊടുത്ത കൊളംബിയ ആ അനുശോചനം ഔദ്യോഗികമായിട്ട് പിൻവലിച്ചിട്ട് അവർ ഔദ്യോഗികമായിട്ട് നമ്മുടെ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി നമ്മുടെ രാജ്യത്തിന് വേണമെന്ന് നമ്മളൊക്കെ നിരന്തരം പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ശശി തരൂരിനെയും സംഘത്തെയും ഒക്കെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക്, ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്ക് നമ്മൾ ഓരോ നയതന്ത്ര സംഘത്തെ അയച്ചിട്ടുള്ളത്. അതിന്റെ റിസൾട്ടുകളൊക്കെ ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കൊളംബിയയില് നമ്മുടെ നയതന്ത്ര സംഘത്തിന് വളരെ മികച്ചൊരു വിജയം വന്നിരിക്കുന്നു. ഓരോ ഭാരതീയർക്കും അഭിമാനിക്കാം.